കർഷകർ ഒരു പ്രധാനപ്പെട്ട വോട്ട് ബാങ്കാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ. ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ അങ്കമാലിയിലെ മൂക്കന്നൂർ ഒരു കാർഷിക ഗ്രാമമാണ്. അവിടെ കൃഷിക്കും ജലസേചനത്തിനും മാത്രമല്ല കുടിവെള്ളത്തിന് പോലും ആശ്രയിച്ചു കൊണ്ടിരുന്ന ഒരു ജലസ്രോതസ് വറ്റിയ കഥയാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. സ്വാഗതം, പൊതുജന സ്പീക്കിംഗ് തുടങ്ങുന്നു ചാലക്കുടിയിൽ നിന്ന്. എൻ്റെ കൂടെയുള്ള ഈ കുട്ടിക്കൂട്ടത്തിനൊരു ആവശ്യമുണ്ട്. അവർക്ക് കളിപ്പാനായി കുളം വേണമെന്നൊക്കെ ആലങ്കാരികമായി പറയാം. ഇപ്പോൾ കളിക്കാൻ കുളവുമില്ല, പുഴയുമില്ല. ഉണ്ടായിരുന്ന ഒരു ആറാട്ട് പുഴയാകട്ടെ പറമ്പ് പോലെ കിടക്കുകയാണ്. അപ്പോൾ ആ പ്രശ്നം നേരിട്ട് കേൾക്കാൻ നമ്മൾ പോവുകയാണ്. ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ കർഷകരും മറ്റ് സാധാരണക്കാരും ഒക്കെ ഉൾപ്പെടുന്ന വലിയൊരു ജനവിഭാഗമുണ്ട് ഇത്തവണ വോട്ടർമാരായി. അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വോട്ട് വിഷയങ്ങളിലൊന്ന് കൃഷിക്കാവശ്യമായ സഹായങ്ങൾ ലഭിക്കാത്തതാണെങ്കിൽ ലഭ്യമായ സ്രോതസ്സുകൾ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാത്ത മറ്റൊരു വിഷയം കൂടി സജീവമായി ഉണ്ടെന്നാണ് നമ്മുടെ യാത്രയിൽ നമുക്ക് ബോധ്യപ്പെടുന്നത്. ചാലക്കുടി മണ്ഡലത്തിൽപ്പെടുന്ന അങ്കമാലി നിയമസഭാ നിയോജക മണ്ഡലത്തിലെ മൂക്കന്നൂരിലേക്ക് എത്തുമ്പോൾ അവിടെ ഒരു ജലസ്രോതസ്സുണ്ട്. പക്ഷേ അതിപ്പോൾ കാണാൻ കഴിയാത്ത അവസ്ഥയാണ്. ഞാൻ ഈ നിൽക്കുന്നിടത്ത് ഇവിടെ ഒരു പുഴയുണ്ട് എന്ന് പറഞ്ഞാൽ പുഴയുണ്ട് എന്ന് പറഞ്ഞ് സ്ഥാപിക്കേണ്ടി വരും. കാരണം ആ രീതിയിലാണ് ഈ ജലസ്രോതസ് കിടക്കുന്നത്. ഇങ്ങനെയായിട്ട് എത്ര കാലമായി?
ഇത് വെള്ളപ്പൊക്കത്തിന് ശേഷമാണ് ഇത് കൂടുതലായിട്ട് ഇത്തരം വള്ളിപ്പടർപ്പുകൾ വളർന്നു വന്നത്. ഇത് 500 ഹെക്ടറോളം സ്ഥലത്ത് ഡയറക്റ്റ് ഇത് കൃഷിക്ക് വേണ്ടിയും മാത്രമല്ല നമ്മുടെ കിണറുകളെ ഉറവ സജീവമാക്കുന്നതിന് ഈ പ്രദേശം നനയ്ക്കുന്നതിലൂടെ സാധ്യമാവുന്നുണ്ട്. അപ്പോൾ കൂടാതെ ചെറുകിട 12ഓളം ചെറുകിട ലിഫ്റ്റ് ഇറിഗേഷനും 3 വലിയ പ്രോജക്റ്റുകളാണ് ഇതിനെ ആശ്രയിച്ച് നിലനിൽക്കുന്നത്.
ഞങ്ങൾ 4-5 വർഷമായിട്ട് ഗ്രാമസഭകളിൽ നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്നതാണ് ആറാട്ടുപുഴയുടെ നവീകരണം. ഇതുവരെ അതിന് അടിയന്തരമായിട്ടൊരു പരിഹാരം ഉണ്ടാക്കി തരാനായിട്ട് ഗ്രാമപഞ്ചായത്തിനോ മറ്റുള്ളവർക്കോ സാധിച്ചിട്ടില്ല. ഞങ്ങൾ MLAക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ നവകേരള സദസ്സിൽ ജലസേചന വകുപ്പ് മന്ത്രിക്കും കൃഷി മന്ത്രിക്കും
ഈ നവകേരള സദസ്സിൽ പരാതി കൊടുത്തെങ്കിൽ 45 ദിവസത്തിനകം പരിഹാരമാവേണ്ടതല്ലേ?
അത് ഓരോ ഇപ്പം ഞങ്ങൾ പരാതി കൊടുത്തിട്ട് അത് മൂക്കന്നൂർ പഞ്ചായത്തിലേക്ക് അത് റെഫർ ചെയ്തു. അവിടെ നിന്ന് വന്ന് പരാതി പരിഹരിച്ച് അടുത്ത സ്ഥലത്തേക്ക് പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ മാറി മാറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ഫയല് ഓരോ സ്ഥലത്തേക്ക് മാറുന്നുണ്ട്.
ഫയൽ നീങ്ങുന്നുണ്ട്, പരിഹാരമായിട്ട്
പക്ഷേ അതിൻ്റെ ഒരു അന്തിമമായിട്ടുള്ളൊരു തീരുമാനം ഇതുവരെ ആയിട്ടില്ല.
അതായത് വ്യവസായ സ്ഥാപനങ്ങളുടെ വേസ്റ്റും കാര്യങ്ങളും മാലിന്യങ്ങളും എല്ലാം പുഴയിലേക്ക് തള്ളിവിട്ട് പഞ്ചായത്തോ മറ്റുള്ള ജില്ലാ പഞ്ചായത്തോ ആരും ഇതുവരെയായിട്ടും ഒരു 5ഓ 6ഓ വർഷമായിട്ട് അല്ലെങ്കിൽ അതിൽ കൂടുതൽ വർഷങ്ങളോളമായിട്ടും ഈ പുഴയെ ഇതുവരെയായിട്ടും ഒന്ന് എന്തെങ്കിലും ഒരു ചെറിയ ഒരു ക്ലീനിങ് സജ്ജീകരണം പോലും ചെയ്യാതെ ഈ നാട്ടിൽ ഇത്രയും ആളുകളുടെ കുടിവെള്ള പ്രശ്നമാണ്.
ഇതുവരെ ഞങ്ങൾ ഈ പഞ്ചായത്ത് തലങ്ങളിലൊക്കെ പല പ്രാവശ്യം ഇത് ഈ അഭിപ്രായം ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഇതിനുള്ള ഒരു തീരുമാനങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല.
മേലിൽ ഉദ്യോഗസ്ഥന്മാരോ നേതാക്കന്മാരോ ഒന്നും ഇതിന് യാതൊരു മൈൻഡും ചെയ്യില്ല. വന്നിങ്ങ് കൂടും, ഞങ്ങളെ ഒക്കെ കൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ പോകുന്നല്ലാണ്ട് ഒരു നടപടി ഉണ്ടായില്ല.
കാല് കുത്താൻ നമുക്കൊരു തുള്ളി വെള്ളം കാണാനില്ല. കാല് കുത്താൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ.
ഞാനിപ്പോൾ ഒരു 35 വർഷം 32 വർഷമായി ഇവിടെ വിവാഹം കഴിഞ്ഞ് വന്നിട്ട്. ഞാൻ വരുമ്പോൾ ഇവിടെ നല്ല ശുദ്ധജലവും നല്ല കുളിക്കാനും കുടിക്കാനും ഞങ്ങൾ നടക്കാനും ഒക്കെ വന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്.
ഇത് എത്ര കാലം മുമ്പോട്ട് പോകണമെന്ന് വെച്ചാൽ ഓരോ ഓരോ കുഞ്ഞുമക്കളും ഞങ്ങളും ഓരോ അസുഖങ്ങളും മരിച്ചു വീണുകൊണ്ടിരിക്കും, അത്രേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഇവിടുന്ന് വേസ്റ്റ്, ചത്ത പട്ടി തുടങ്ങി ജീവിച്ചിരിക്കുന്ന പട്ടി തുടങ്ങി പൂച്ച തുടങ്ങി കംപ്ലീറ്റ് സാധനങ്ങൾ ഈ പുഴയിലേക്ക് കൊണ്ടുവന്നിടുന്നതും ഈ പരിസരത്ത് കൊണ്ടുവന്നിടുന്നതും.
കൂട്ടാല അമ്പലത്തിൽ നിന്ന് പോന്നു കഴിഞ്ഞിട്ട് ആറാട്ട് നടത്താൻ വരുന്ന ഒരു പുഴയാണത് ആ കാലത്ത്. അങ്ങനെയാണ് ഇത് ആറാട്ടുപുഴ എന്ന് പേര് കിട്ടിയത്. ഇതിപ്പോൾ പരിഹാരം എന്ന് പറയുന്നത് മാഡം ഒന്നുമില്ല.
ഇതിപ്പോ ആറാട്ടുമില്ല, പുഴയുമില്ല. MLA ഇത് അറിഞ്ഞു എന്നാ പറയുന്നത്. അറിഞ്ഞിട്ടെന്താ ഇടപെടാത്ത? അറിഞ്ഞാ ഇടപെടണ്ടേ, പരിഹരിക്കണ്ടേ?
പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണ്. മുഖ്യമന്ത്രിക്ക് വരെ പരാതി ഇതിനകത്ത് കൊടുത്തേക്കുന്നതാണ്. ഇന്നുവരെ അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല.
നിങ്ങൾക്കിനി ഇവിടെ ഇറങ്ങി കുളിക്കണം കളിക്കണം എന്നൊക്കെ തോന്നുന്നില്ലേ?
ആ, തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്. ഇപ്പൊ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ എങ്ങനെയാ അതൊക്കെ പറ്റുക? അപ്പൊ എന്താ പറയാനുള്ളേ?
ഞങ്ങൾക്ക് പെട്ടെന്ന് ഞങ്ങൾക്ക് ഈ പായൽ ഫുള്ളും മാറ്റി തന്നെ.
MLA MP ഒക്കെ വന്നിട്ട് എന്താ ചെയ്തു തരണ്ടേ?
പണ്ട് ഞങ്ങളിവിടെ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് കുളിക്കാറുള്ളതാണ്, പിന്നെ ചൂണ്ടിടാറുള്ളതാണ്.
മത്സ്യകൃഷി കേരളത്തിൽ ആദ്യമായി തന്നെ തുടങ്ങിയ ഒരു പുഴയാണത്. അപ്പോൾ അതൊക്കെ നിന്നുപോയി. പിന്നെ ഇതിലേക്ക് മാലിന്യം വരുന്നതാണ് മുഖ്യമായ പ്രശ്നം.
മൂക്കന്നൂർ എന്ന് പറയുന്ന പ്രദേശത്താണ് ഇത് നിൽക്കുന്നത്. ഈ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണ് ഇതൊരു പുഴയായിരുന്നു, ഇവിടെ ഒരു പുഴയുണ്ടായിരുന്നു, ഇവിടെ വെള്ളമുണ്ടായിരുന്നു, ഇവിടെ കുട്ടികൾ കളിച്ചിരുന്നു, നീന്തി തുടിച്ചിരുന്നു എന്നൊക്കെ എഴുതി വെക്കേണ്ട ഒരു ബോർഡ് സ്ഥാപിക്കേണ്ട സാഹചര്യത്തിലേക്ക്, അത്രയും വലിയൊരു ശോചനീയാവസ്ഥയിലേക്ക് ഈ പ്രദേശം എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത് പരിഹരിക്കാനുള്ള അടിയന്തര നടപടി വേണമെന്നാണ് മൂക്കന്നൂരുകാർ പൊതുജന സ്പീക്കിങ്ങിലൂടെ ആവശ്യപ്പെടുന്നത്. കാലടിയിലെ Adi Shankara Institute of Engineering and Technology യുവ വോട്ടർമാർ, അതിൽ തന്നെ ടെക് ലോകവുമായി ബന്ധമുള്ളവർ, അവർ ഏതൊക്കെ വിഷയങ്ങൾ നോക്കിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോകുന്നത്, അവരുടെ ജനഹിതത്തെ സ്വാധീനിക്കുന്നത് എന്തൊക്കെ വിഷയങ്ങളാണ്, ഒപ്പം അധ്യാപകർ, അവരുടെയൊക്കെ പ്രതികരണങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ പ്രധാനമാകുന്ന ഒരു വിഷയം എന്തായിരിക്കും?
പുതിയ വോട്ടേഴ്സ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് ക്യാമ്പസുകളിലാണ്. പുതിയ വോട്ടേഴ്സിനെ സംബന്ധിച്ച് മിക്കവാറും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളാവുക രാജ്യത്തിൻ്റെ പുരോഗതിയായിരിക്കും, തൊഴിലായിരിക്കും. ടെക്നോളജി ഉള്ള ക്യാമ്പസുകളാകുമ്പോൾ സ്റ്റാർട്ടപ്പുകൾക്ക് പോലെയുള്ള സപ്പോർട്ടായിരിക്കും.
ഇവിടുത്തെ വിദ്യാർത്ഥികൾ രാഷ്ട്രീയം നോക്കിയായിരിക്കുമോ അതോ അവരുടെ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു അംബീഷ്യസ് ആയിട്ടുള്ളൊരു വോട്ട് കാസ്റ്റിംഗ് ആയിരിക്കുമോ ഇക്കുറി?
രാഷ്ട്രീയമില്ലാതെ ഉള്ള വ്യക്തികൾ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. എല്ലാവർക്കും അവരുടെ അഭിപ്രായങ്ങളുണ്ടാവും. അത് പാർട്ടിയെ ബേസ് ചെയ്താവണമെന്നില്ല. ഉറപ്പായിട്ടും അവരുടെ ഒരു പേഴ്സ്പെക്റ്റീവ് ഉണ്ടാവും, എന്തായിരിക്കണം രാജ്യം അങ്ങോട്ട്.
എങ്ങനെയാ പേഴ്സ്പെക്റ്റീവ്, എങ്ങനെയാണ് തീരുമാനിക്കുക സ്വന്തമായിട്ട്?
അവരുടെ അഭിപ്രായങ്ങളുടെ ആകെ തുകയായിരിക്കും അതിൽ വരുന്നുണ്ടാവുക. അതിൽ പല ഫാക്ടേഴ്സ് ഉണ്ടാവാം, പോളറൈസ് ചെയ്യുന്ന വിഷയങ്ങളടക്കം വിദ്യാർത്ഥികളിലും ഉണ്ടാവും. കാരണം സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദം തന്നെയാണ് വിദ്യാർത്ഥികൾ.
വോട്ട് ചെയ്യാൻ പോകുമ്പോഴേക്കും എന്ത് നോക്കിയിട്ടാണ്? അതായത് നേരത്തെ തീരുമാനിച്ച് വെക്കുമോ ഒരാൾക്ക് ചെയ്യാം, അതോ അവിടെ എത്തുമ്പോഴേക്കും ആണോ തീരുമാനം എടുക്കുക?
ഇല്ല, നമുക്കിപ്പോൾ ഇല്ല, നേരത്തെ നമ്മൾ നടന്ന കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു സ്റ്റഡി നമ്മളുണ്ടായിരിക്കും എന്തായാലും. അറ്റ് the മൊമെൻറ്റിലുള്ളൊരു വോട്ടിംഗ് അല്ല എന്തായാലും.
വോട്ട് ചെയ്യാനൊക്കെ തയ്യാറായോ? തയ്യാറായി. എങ്ങനെയായിരിക്കും ആളെ തിരഞ്ഞെടുക്കുക? അതായത് മൂന്ന് സ്ഥാനാർത്ഥികൾ, പ്രധാനമായും മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളുണ്ട്. അതിലൊരാളെ തിരഞ്ഞെടുക്കാനായിട്ട് എന്താണ് മാനദണ്ഡമാക്കുന്നത്?
പാർട്ടി.
പാർട്ടി നോക്കി വോട്ട് ചെയ്യുന്ന ആളാണ്. എങ്ങനെയാ, കൂട്ടുകാരെ പോലാണോ?
അല്ല, ജനങ്ങൾക്ക് ബെനിഫിഷ്യൽ ആയിരിക്കണം അവരെ കൊണ്ടിട്ട്.
ഉണ്ടോ? പാർട്ടിയല്ല, വിലയിരുത്തിയാണ്. അങ്ങനെ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ ഇപ്പോ? തോന്നുന്നുണ്ട്. നമ്മളോ?
നമ്മൾ സൊസൈറ്റിക്ക് കോൺട്രിബ്യൂഷൻ നൽകണ ഒരു ഇതിന് വേണ്ടിയായിരിക്കും.
ആ, എല്ലാവരും ചെയ്യുന്നില്ലേ? എല്ലാ രാഷ്ട്രീയക്കാരും സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നല്ലേ?
എന്നാലും നമുക്കറിയാൻ പറ്റുമല്ലോ, നമുക്ക് ഓൾറെഡി ആ.
എത്ര ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയാല്ലേ? എന്ത് നോക്കിയിട്ടാ വോട്ട് കൊടുക്കുന്നത്? കൂട്ടുകാരൊക്കെ പറഞ്ഞ പോലാണോ?
ഇതേമാതിരി തന്നെ സമൂഹത്തിന് എന്താ ചെയ്യാൻ അവർ ആഗ്രഹിക്കണം അതനുസരിച്ച്.
ഇപ്പോൾ ഞാനേ നേരത്തെ ചോദിച്ചു ചിലരോട്, അതായത് ഈ സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത് ഒരു 50 വയസ്സിന് മുകളിലുള്ളവരാണ് ഭൂരിഭാഗവും കേരളത്തിൽ മത്സരിക്കുന്നത്.
ആ ആ.
അത് എന്തുകൊണ്ടാണ്? അതിനൊരു മാറ്റം വേണ്ടേ? നിങ്ങളെ പോലെയുള്ള യങ്സ്റ്റേഴ്സ് ഒക്കെ വരണ്ടേ?
ആ, അത് തോന്നിയിട്ടുണ്ട് തോന്നിയിട്ടുണ്ട്.
അങ്ങനെ തോന്നിയിട്ടുണ്ടോ? കാരണം ഒരേ ആൾക്കാർക്ക് തന്നെ വോട്ട് ചെയ്യുന്നു, ഒന്നൊന്ന് മാറ്റി പിടിക്കാൻ ഒരു ഓപ്ഷൻ പോലും ഇല്ലാത്തൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടോ?
ആ, അത് ശരിയാണ്. ആ, തോന്നിയിട്ടുണ്ട് തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്. എങ്ങനെയാണ് വോട്ട് ചെയ്യുമ്പോഴേക്കും ഒരാളെ തിരഞ്ഞെടുക്കാമെന്ന് തീരുമാനിക്കുന്നത്?
നമ്മുടെ നാട്ടിൽ ആരാണ് ഏറ്റവും നന്നായി വികസനങ്ങൾ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ നല്ല പ്രവൃത്തി ചെയ്തിരിക്കുന്നത് നോക്കിയിട്ട് ആണ് ഞാനിപ്പോൾ വോട്ട് ചെയ്യാറ്.
പ്രത്യേകിച്ച് പാർട്ടി ചിഹ്നമൊന്നുമല്ല, പ്രവൃത്തിയാണ്.
അല്ല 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 അല്ല, പ്രവൃത്തിയാണ്.
പ്രായമുള്ള ഒരു സ്ഥാനാർത്ഥി വേഴ്സസ് പ്രായം കുറഞ്ഞ യങ് ആയിട്ടുള്ള വൈബ്രന്റ് ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി, അതിലേതിനെയായിരിക്കും ചൂസ് ചെയ്യുക?
യങ്ങായിട്ടുള്ള
അതിൽ പാർട്ടി ബാധകമല്ല.
പാർട്ടി ബാധകമല്ല.
അപ്പം യുവാക്കൾ വന്നാൽ വോട്ട് ചെയ്യുമെന്ന് പറയുന്നവരുമുണ്ട്. ക്യാമ്പസ് ആയാൽ വിദ്യാർത്ഥികൾ മാത്രമല്ല, ഒരു ക്യാമ്പസിന്റെ മുക്കിലും മൂലയിലും എത്തുന്ന രണ്ടുപേരുണ്ട്. ചേച്ചി, വോട്ടൊക്കെ ചെയ്യലുണ്ടോ?
പിന്നെ പിന്നെ വോട്ട് ചെയ്യില്ലേ?
വോട്ട് ചെയ്യാറുണ്ടോ? ആ, അപ്പോൾ അതേ നമ്മൾ ഇപ്പൊ ഇവിടെ ഒക്കെ ക്യാമ്പസൊക്കെ വൃത്തിയാക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു വൃത്തിയാക്കൽ വേണമെന്ന് തോന്നുന്നുണ്ടോ?
വേണം. ഇപ്പം നടക്കണതൊക്കെ സ്വന്തം സ്വന്തമുള്ള കാര്യങ്ങളല്ലേ, അവരവരവർക്ക് ഉള്ള ഭരണമല്ലേ.
അവനവന് വേണ്ടിയിട്ടുള്ള. ആ ആ
പാവപ്പെട്ടവരെ രക്ഷിക്കുക, അതിനുള്ള എന്തെങ്കിലും വിലക്കുറവും അങ്ങനെയൊക്കെ വേണ്ടേ?
ആ ചേച്ചിക്ക് എന്ത് തോന്നുന്നു?
അതൊന്നും ഇല്ല ഇപ്പോൾ. ജനങ്ങളിലേക്ക് ഇറങ്ങണം എല്ലാവരും.
ആ, അപ്പൊ ജനങ്ങളിലേക്ക് ഇറങ്ങുന്ന ജനപ്രതിനിധികൾ വരണം.
വരണം.
അപ്പൊ ഈ ചാലക്കുടി മണ്ഡലത്തിൽ ഇത്തവണ ഒരു വോട്ട് മറിയാൻ അല്ലെങ്കിൽ ഒരു അട്ടിമറിക്ക് സാധ്യതയുണ്ടോ?
എനിക്കങ്ങനെ തോന്നുന്നില്ല.
ചേട്ടൻ എങ്ങനെയാ വ്യക്തിപരമായിട്ട് രാഷ്ട്രീയമുള്ള ആളാണോ?
ഇല്ലില്ല.
എങ്ങനെയാ ഇപ്പൊ വോട്ട് ചെയ്യുന്നത്? എന്ത് നോക്കിയിട്ടാ?
എനിക്ക് നമ്മുടെ വ്യക്തിപരമായ ഒരു വോട്ടുണ്ട്. അത് ഞാൻ എനിക്ക് ആർക്ക്.
ഇഷ്ടമുള്ള ആൾക്ക്.
ഇതായിരിക്കുന്നു 4 കന്നി വോട്ട്. അപ്പോൾ വനിതാ സംവരണ നിയമമൊക്കെ വന്നതുകൊണ്ട് വനിതയും തുടങ്ങാം അല്ലേ? വനിത പറയൂ, ആദ്യത്തെ വോട്ട് എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്? ഒരു വോട്ട് കാസ്റ്റ് ചെയ്യാനായിട്ട് ബൂത്തിലേക്ക് പോകുമ്പോൾ എന്തൊക്കെ കാര്യം ആലോചിക്കും?
ആര് വന്നാലാണ് കൂടുതൽ ജനങ്ങൾക്ക് നല്ലതെന്ന് നോക്കിയിട്ട് ആരാണോ ആൾക്ക് വോട്ട് ചെയ്യുക.
3 പേരെ സ്കാൻ ചെയ്യും, അല്ലാതെ പാർട്ടി ചിഹ്നമൊന്നുമില്ല.
ആ, ഇല്ല.
ഇവിടെയാ ആദ്യത്തെ വോട്ടല്ലേ?
ഇപ്പം ആദ്യത്തെ വോട്ടാണ്.
അപ്പൊ കന്നി വോട്ടാണ്, ആലോചിച്ച് ചെയ്യേണ്ട വോട്ടാണ്.
അപ്പം രാജ്യത്തിൻ്റെ ഒരു ഗതി നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ നിർണ്ണയിക്കുന്ന ഒരു വോട്ടാണ്. അപ്പം ജനങ്ങളെ സേവിക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടായിരിക്കും എൻ്റെ വോട്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്ത് തോന്നുന്നു? ഫ്രീക്കനാണല്ലോ, ഫ്രീക്കന്റെ ആദ്യത്തെ വോട്ടാണോ?
അല്ലല്ല, മൂന്നാമത്തെ.
അല്ല, മൂന്നാമത്തെ വോട്ടാണ്. ഇതുവരെ ചെയ്ത വോട്ടുകളിൽ നിന്ന് ഇത്തവണ വോട്ട് അതേ പാർട്ടികൾക്കാണോ അതോ മാറ്റി ചെയ്യുമോ?
മാറ്റി ചെയ്യണം. ഇതുപോലെ ഇവൻ പറഞ്ഞതുപോലെ മാറ്റങ്ങൾ അനിവാര്യമാണ്. കാരണം
എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നിയത്? 2 വോട്ട് ചെയ്ത് മൂന്നാമത്തെ വോട്ടിലേക്ക് എത്തുമ്പോ?
ഇപ്പോൾ വാഗ്ദാനങ്ങൾ മൂന്ന് പേരും വാഗ്ദാനങ്ങൾ പറയാറുണ്ട്.
കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിൽ പറഞ്ഞത് എന്തെങ്കിലും നടപ്പായോ?
ഇല്ല.
നമുക്ക് കിട്ടാനുള്ള ഫണ്ടൊക്കെ ഏതോ വഴിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അത് ഇനി അതിനുള്ള മാറ്റം വരണം.
അപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ടാലന്റിനെ കണ്ടെത്തി അത് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. ഇത് സാങ്കേതിക സർവകലാശാലയുടെ ഭാഗമായ ക്യാമ്പസാണ് ആദിശങ്കര എന്ന് പറയുന്നത്. തൊഴിലില്ല എന്ന് പറഞ്ഞിട്ടല്ല, തൊഴിൽ ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് കഴിയണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു തലമുറ നമുക്കൊപ്പം സഞ്ചരിക്കുന്നുണ്ട് എന്നുള്ളത് ജനപ്രതിനിധികൾ ഓർക്കുക. പൊതുജന സ്പീക്കിംഗ് അടുത്ത സ്ഥലത്തേക്ക്. ഒരുപാട് പേരെ ഒന്നിച്ച് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമെന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ ഈ ബസ് സ്റ്റാൻഡ് തിരഞ്ഞെടുത്തത്. ഈ ഭാഗത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താണ്?
കാലടിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ശബരി റെയിൽവേയുടെ ഒരു കാര്യമുണ്ട്. 22 വർഷം മുമ്പ് നിർമ്മാണം ആരംഭിച്ചതാണ്. ഇതുവരെ ഒരു 7 കിലോമീറ്റർ പോലും കൃത്യമായി അതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല.
പെരിയാർ നദിയാണ് കാലടിയായിട്ട് പ്രസിദ്ധമായത്. പക്ഷെ ഇവിടെ അപ്പൊ ഇറങ്ങി കുളിക്കാൻ പോലും പറ്റാത്ത
അപ്പൊ പെരിയാറേ പെരിയാറേ എന്നുള്ള പാട്ട് മാത്രം ബാക്കി, പനിനീരില്ല.
പാട്ട് മാത്രമേ ഉള്ളൂ. പനിനീര് എന്നൊക്കെ പറയുന്നത് മാത്രമേ ഉള്ളൂ. പനിനീരില്ല, വെറും തെളിനീരുമില്ല. ഇറങ്ങി കുളിച്ചാൽ മേത്ത് മുഴുവൻ കടിയാണ്.
അപ്പൊ ചൊറിനീരാണ്.
ഞാൻ പുഴവക്കത്താണ് താമസിക്കുന്നത്. ഇന്നത്തെ ഒരു 36 റിങ് ഇറക്കിയിട്ടാണ് കിണറിൽ നിന്ന് തന്നെ വെള്ളം കിട്ടുന്നത്.
എത്രത്തോളം ബുദ്ധിമുട്ടുന്നുണ്ടോ അവിടെ? എന്താ ഏട്ടാ ഇവിടെ പ്രധാനപ്പെട്ട ഒരു ഈ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്കും കുറെ വിഷയങ്ങൾ വരുമല്ലോ,
ഒത്തിരി പേര് ഇവിടെ വന്ന് പോകുന്നുണ്ട്. പക്ഷേ ഒരു പ്രാവശ്യം ഒരാൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ തിരിച്ച് ഇനി ഇവിടേക്ക് വരില്ല എന്ന് ശപഥം ചെയ്തുകൊണ്ട് അവിടെ നിന്ന് പോകുന്നത്. കാരണം ഇവിടുത്തെ ട്രാഫിക് ബ്ലോക്ക്, ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുന്നില്ല, റോഡുകൾക്ക് വീതി കൂട്ടുന്നില്ല, ആർക്കും താല്പര്യം.
അതെന്താ കാരണം? അതിലൊന്നും ആർക്കും താല്പര്യമില്ലേ?
എത്രയോ കക്ഷികളും രാഷ്ട്രീയ പാർട്ടികളും വന്നു.
ട്രാഫിക് വലിയ പ്രശ്നമാണ് ഏട്ടാ.
ആ ട്രാഫിക് ഭയങ്കര വിഷയം തന്നെയാണ്.
ഓട്ടോ ഒക്കെ അപ്പോ കുറെ സമയം എടുക്കോ?
എല്ലായ്പ്പോഴും ഓട്ടം വളരെ കുറവാണ്. ഏത് സമയം നോക്കിയാലും ഈ ബ്ലോക്ക് ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കൊന്നും പോകാൻ പറ്റില്ല.
നമുക്ക് ഓടാൻ പറ്റുന്നില്ല വണ്ടി.
പിന്നെ വണ്ടി ഓടാൻ കഴിയില്ല.
പാർക്കിംഗ് ആണ്. പിന്നെ
ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വോട്ട് വിഷയം എന്താണ്?
ഇപ്പൊ നിൽക്കുന്നത് നോക്കി, ഇവിടെ കാലടി സ്തൂപമാണ്.
അതെ,
ഒരു ബസ് സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്. ആദിശങ്കരന്റെ പേരിൽ പവിത്രമായ ഒരു നാട്ടിലെ ഈ ഒരു ബസ് സ്റ്റാൻഡ് നോക്കൂ. ഇവിടെ ഒരു MP 5 വർഷം ഇരുന്ന് ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഒഴികെ വേറെ ഡെവലപ്മെന്റ് അവിടെ ഉള്ളത്?
ബെന്നി ബെഹനാൻ MP അപ്പോ ഇവിടെ ഒരു പരാജയമാണെന്നാണോ?
കാലടിക്കാർ കണ്ടിട്ടില്ല അദ്ദേഹത്തെ.
ഇവിടെ കാലടിയിൽ ഇതുപോലെ കാണേണ്ട സ്ഥലങ്ങൾ. പക്ഷേ ഇവിടെ വരുമ്പോൾ യഥാർത്ഥത്തിൽ ബസ് സ്റ്റാൻഡ് കണ്ടാൽ ഇത്രയും മോശമായ ബസ് സ്റ്റാൻഡ് ഇന്ത്യയിലൊരു സ്ഥലത്തും കാണാൻ സാധ്യതയില്ല എന്ന് തോന്നുന്നു.
ഇന്റർനാഷണൽ എയർപോർട്ട് കൂടി സമീപത്തുണ്ട്. ഈ എയർപോർട്ടിലേക്ക് പോകുന്ന യാത്രക്കാരെ പോലും ആ കൃത്യസമയത്തിന് അവിടെ എത്തിച്ചേരാൻ കഴിയാത്ത വലിയൊരു ഗതികേടിലാണ് ഓരോരുത്തരും.
ദൃശ്യങ്ങൾ തന്നെ പറയും എന്താണ് വസ്തുതയെന്ന്. ഇതിനൊക്കെയാണ് പരിഹാരം ഉണ്ടാകേണ്ടത്. ആളുകൾക്ക് എന്താണ് ആവശ്യമെന്ന് മനസ്സിലാക്കി അത് പരിഹരിക്കാൻ തയ്യാറാകുന്ന ജനപ്രതിനിധികൾക്കാണ് ജനം വോട്ട് ചെയ്യുക. അത് ജനപ്രതിനിധികൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മളും ഈ പരിപാടിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ ബസ് സ്റ്റാൻഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായോ?
ജനിച്ചന്ന് മുതൽ ഇങ്ങനെ തന്നെ.
ഇങ്ങനെ തന്നെയാണ്. ഇപ്പൊ എത്ര വയസ്സായി ചേട്ടന്?
എനിക്കിപ്പോൾ 77 വയസ്സ്.
77 വയസ്സായി. ഇത് വികസിപ്പിക്കും വികസിപ്പിക്കും എന്നൊക്കെ പറയുന്ന കേട്ടിരുന്നു. എന്താ അത് വികസിപ്പിക്കാത്ത?
അത് രാഷ്ട്രീയക്കാരുടെ ഭരണം പോയിട്ട് പട്ടാള ഭരണം വരണം.
പട്ടാള ഭരണം വേണം.
അപ്പോൾ വികസിക്കും. ഏത് രാഷ്ട്രീയക്കാരൻ വന്നാലും ഇതേ ഗതി.
പഞ്ചായത്തിന്റെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് മര്യാദയ്ക്ക് കുളിമുറി, ബാത്റൂം പോലും ഇല്ല ഇവിടെ.
മറ്റു സ്ഥലങ്ങളിലൊക്കെ ചെന്നിറങ്ങുമ്പോൾ ഇതുപോലത്തെ സ്റ്റാൻഡാണോ?
ഇതേപോലെ കാണാറില്ല.
പിന്നെന്താ ഇവിടെ മാത്രം ഇങ്ങനെ?
അറിയില്ല. അതേമാതിരി ഇരിക്കാനൊരു പടി ഇട്ട് വെച്ചിരിക്കണ കണ്ടോ? ആ ഇരിക്കാൻ ആ പടി കണ്ടോ?
അതെ,
ആ പടി പോലും ഒന്നും ഇരിക്കാൻ പോലും സൗകര്യമില്ല.
ഇതെന്താ ഈ പടിയിൽ എങ്ങനെ ഇരിക്കും?
അതിനകത്ത് ഇരിക്കാൻ പാടില്ല നമുക്ക്.
നമുക്കൊന്ന് ഇരുന്ന് നോക്കിയാലോ?
ഇരുന്ന് നോക്കി, തിരിഞ്ഞു നോക്ക്.
വായോ, ഇതിലെങ്ങനെ ഇരിക്കുന്നേ?
ഇതിനകത്ത് ഇരുന്നാൽ തന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങോട്ട് തെന്നി പോണ സ്റ്റേജുകളാണ്.
വീഴുവോ? അതിനകത്ത് വീഴുവോ? പിടിച്ചിരിക്കണം.
പിടിച്ചിരിക്കണം.
അപ്പൊ ഒരു ഞാണിമ കളിയാണ്.
ആ നന്മക്കളിയാണ്.
അപ്പൊ ഇരിക്കാനുള്ള സീറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ എങ്ങനെ ഇരിക്കുമെന്ന് ഇത് പണിതവരെ കൊണ്ടുവന്ന് നമുക്കൊന്ന് ഇരുത്തി നോക്കിയാലോ?
എങ്ങനെ ഇരിക്കുമെന്ന്. ആ.
അങ്ങനെ ഇരുത്തി നോക്കേണ്ടി വരും. അതായത് എന്തൊക്കെയോ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നല്ലാതെ അത് കൃത്യമായ രീതിയിലല്ല. ഇങ്ങനെയാണോ ഒരു സീറ്റിംഗ് ഉണ്ടാക്കേണ്ടത്? ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അകത്തൂടെ പോകാതെ കുട്ടികളൊക്കെ എങ്ങനെയാണ് ഇരിക്കേണ്ടത്? അതൊക്കെയാണ് നോക്കേണ്ടത്. അപ്പോൾ കാര്യങ്ങളിൽ കൃത്യമായ ശ്രദ്ധ വേണം, ഇല്ലെങ്കിൽ ജനങ്ങൾ പ്രതികരിക്കും. തെരഞ്ഞെടുപ്പ് സമയത്ത് വന്ന് വാഗ്ദാനം നൽകിയിട്ട് മാത്രം കാര്യമില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ കാലടി ബസ് സ്റ്റാൻഡിലെ കാഴ്ച ഇതാണ്. ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. അതുകൊണ്ട് തന്നെയാണ് പൊതുജന സ്പീക്കിംഗ് ഇവിടേക്ക് എത്തിയതും ആളുകളുടെ പ്രതികരണം അധികൃതരിലേക്ക് നേരിട്ടെത്തിക്കുന്നത്. ചാലക്കുടിയുടെ വികസനത്തിനെ പറ്റി എന്താണ് ചാലക്കുടിക്കാർക്ക് ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് പറയാനുള്ളത്? അത് കേൾക്കാനാണ് അവർക്കിടയിലേക്ക് നമ്മൾ ചെല്ലുന്നത്. ചാലക്കുടി എന്ന് പറയുമ്പോഴത്തേക്കും വലിയൊരു പ്രദേശമാണ്. അതിൽ ഈ ഒക്കൽ ഭാഗത്തേക്ക് വരുമ്പോൾ ചാലക്കുടിക്ക് വേണ്ടി മൊത്തത്തിൽ എന്താണ് ആവശ്യപ്പെടാനുള്ള ഒരു കാര്യം?
കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് ഒക്കലെന്ന് മാത്രമല്ല, ചാലക്കുടി മണ്ഡലത്തിൽ തന്നെ യാതൊരു വികസന പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല.
അതെന്താ പറ്റിയേ?
കാരണം MP ഇവിടെ തിരിഞ്ഞു നോക്കാറില്ല. മുൻ MP ഇവിടെ ബെന്നി ബെഹനാനായിരുന്നു. അദ്ദേഹം ഇവിടെ കാര്യമായ ഒരു പ്രവർത്തനം നടന്നിട്ടില്ല.
ഇതിനു മുമ്പുണ്ടായിരുന്ന ഇന്നസെൻ്റ് ഈ ഇപ്പോൾ നിലവിലുള്ള MP-യെക്കാളും ഭേദമായിരുന്നു. എന്താണ്?
പെരിയാറിനെയും കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള അല്ലെങ്കിൽ ഒരു ടൂറിസം സർക്യൂട്ട് ഇന്നസെന്റ് MP ഉണ്ടായിരുന്നപ്പോൾ മുന്നോട്ട് വെച്ച, മുമ്പ് MLA-മാർ മുന്നോട്ട് വെച്ചൊരു നിർദ്ദേശമാണ്. മലയാറ്റൂർ, കാലടി, കോടനാട്, കല്ലിൽ ക്ഷേത്രം, അങ്ങനെ ഇരിങ്ങോളൊക്കെ കൂടിയുള്ള ഒരു ടൂറിസം സർക്യൂട്ട്. യാതൊരു ഏകോപനവും ഉണ്ടായിട്ടില്ല. ഇത്തരം കാര്യങ്ങളിലൊക്കെ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് എന്തെങ്കിലും കാര്യത്തിൽ ഇപ്പോൾ ഇലക്ഷൻ വരുമ്പോൾ കൈയോക്കി കാണിച്ചിട്ടല്ലേ എല്ലാവരും കൂട്ടി യോജിപ്പിക്കണം. നമ്മളിപ്പോൾ ഇവിടെ നിങ്ങൾ വരണമെന്ന് അത് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇത് മാത്രമേ ഉള്ളോ?
എല്ലാവരും കൂട്ടി യോജിപ്പിക്കാൻ എന്തെങ്കിലും ഒരു യോഗം വിളിച്ചിട്ടുണ്ടോ? ഒക്കലിന്റെ
അങ്ങനെയാണോ തോന്നുന്നത്?
തീർച്ചയായിട്ടും അങ്കമാലി ശബരി റെയിൽവേ പാതയ്ക്ക് ഒരു അക്ഷരം പോലും പുള്ളി MP ആയിട്ട് ചെയ്തിട്ടില്ല. അതുപോലെ ഗോൾഫ് ടൂറിസത്തിന് പുള്ളി പദ്ധതി ഉണ്ടാക്കാന്ന് നടപ്പാക്കിയില്ല. അങ്കമാലിയിൽ റെയിൽവേ പരിഷ്കാരം വരുത്തും, റെയിൽവേ സ്റ്റോപ്പ് അനുവദിക്കുമെന്ന് പറഞ്ഞ് അതൊന്നും തരുവായില്ല.
MP മാറിയാൽ മണ്ഡലം മാറുമോ?
MP മാറിയെന്ന് വെച്ചുകൊണ്ട് മണ്ഡലം മാറണമെന്നില്ല. ഇത് പൊതുവെ UDF അനുകൂലമായ ഒരു മണ്ഡലമാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. പിന്നെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ
കഴിഞ്ഞ തവണ പോയത് എന്താ, അങ്ങ് വെച്ച് മാറിയത് കൊണ്ടാണോ?
വെച്ച് മാറിയത് മാത്രമല്ല, PC ചാക്കോയ്ക്ക് അത്ര അഭിപ്രായം ഉണ്ടായിരുന്നില്ല. ഇന്നസെന്റ് ഒരു സിനിമാ നടനും വ്യക്തിപരമായ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ ജയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഇത് റോഡ് ഒന്നും ശരിയാക്കാതെ ഒരു എയർപോർട്ട് ഓട്ടം കിട്ടിയാൽ പോകാൻ പറ്റുമോ? ആൾക്കാർ ഇവിടെ ബസ്സിന് വന്നിറങ്ങി ആൾക്കാർ കുടുങ്ങിപ്പോയിട്ടുണ്ട്.
മാറി മാറി വരുന്ന അതാത് നിയമത്തിൽ നിൽക്കുന്ന ആളുകൾ, MP-മാരായാലും MLA-മാരായാലും വേണ്ടപ്പെട്ട ആളുകൾ അത് വേണ്ട നോക്കുന്നില്ല.
അപ്പൊ ഈ MP-മാരുടെയൊക്കെ ശ്രദ്ധ എവിടെയാ ചേട്ടൻ എന്താ തോന്നുന്നത്? കാരണം മണ്ഡലത്തിലൊന്നും കാണുന്നില്ല എന്നാണ് ഇവരൊക്കെ പറഞ്ഞത്. എന്റെ അഭിപ്രായമല്ല കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ലെന്നാണോ? എന്ത് തോന്നുന്നു? അതായത് MP-മാരെ കുറിച്ച് അല്ലെങ്കിൽ MP ഒന്നും ചെയ്തില്ല എന്നൊക്കെ കുറ്റം പറയാൻ എളുപ്പമാണ്. എന്തുകൊണ്ടായിരിക്കും ചെയ്യാത്തത്?
നമ്മളെ സ്ഥലം എവിടെയില്ല, ഞാൻ ബീഹാറിലെ ആളാ. ഇവിടെ രാജനീതിക്കാരി നമ്മളെ അത്ര അറിയില്ല. ഇവിടെ ജനങ്ങൾ കേരളയിലെ സൂപ്പർ ഉണ്ട്, പ്രശ്നമില്ല.
ബീഹാറാണോ കേരളമാണോ സൂപ്പർ?
കേരള സൂപ്പർ ഉണ്ട്.
നമ്മളിപ്പോ കണ്ടവരിൽ കൂടുതലും പ്രേക്ഷകർക്ക് പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലായി കാണുമല്ലോ, ഇടത് അനുഭാവികളാണ്, ഇടതുപക്ഷത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന നേതാക്കളും അണികളും ഒക്കെയാണ് നമ്മൾ ഈ ഒക്കലിലേക്ക് എത്തുമ്പോൾ ഈ വഴിവക്കിൽ വെച്ച് കണ്ടുമുട്ടിയത്. അപ്പോൾ രാഷ്ട്രീയം നോക്കിയുള്ള വോട്ടുകൾ, അതോടൊപ്പം വ്യക്തിപരമായ വോട്ടുകൾ C രവീന്ദ്രനാഥിന് അനുകൂലമായി പോൾ ചെയ്യുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ബെന്നി ബെഹനാൻ MP-ക്കാകട്ടെ വികസന പ്രവർത്തനങ്ങൾ വെച്ചുകൊണ്ടാണ് ഇവിടെ വോട്ട് പിടിക്കേണ്ടത്. ഇവിടെ NDA കാര്യമായ സ്വാധീനം ചെലുത്താൻ സാധ്യതയില്ല എന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്. അപ്പോൾ വോട്ട് വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ടുള്ള നമ്മുടെ വോട്ട് യാത്ര ചാലക്കുടി മണ്ഡലത്തിലൂടെ മുന്നോട്ട് പോവുകയാണ്. ആലുവയിലെ 5 വയസ്സുകാരിയുടെ കൊലപാതകം നടന്ന ആലുവ മാർക്കറ്റ് കുപ്രസിദ്ധമായത് അങ്ങനെയാണ്. പക്ഷേ ഇവിടുത്തെ തൊഴിലാളികളൊക്കെ കൃത്യമായ രാഷ്ട്രീയമുള്ളവരാണ്. അവരാണ് അന്ന് 5 വയസ്സുകാരിയുമായി അയാൾ പോകുന്നത് ഞങ്ങൾ കണ്ടുവെന്ന് അന്വേഷണ സംഘത്തോട് വ്യക്തമാക്കിയതും ആ കുഞ്ഞിന്റെ മൃതദേഹമെങ്കിലും കണ്ടെടുക്കാൻ കഴിഞ്ഞതും അതുകൊണ്ട് മാത്രമാണ്. ഇത്തവണ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഇവിടെ ഈ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കാര്യമൊക്കെ വലുതായിട്ട് ചർച്ചയാവുകയാണ്. അത് ഈ മാർക്കറ്റിൽ നടന്ന കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ചാലക്കുടിയിൽ അതൊരു വിഷയമാണോ?
ചാലക്കുടിയെ സംബന്ധിച്ച് അതൊരു വിഷയമായിരിക്കാൻ വഴിയില്ല, എന്നിരുന്നാലും വിഷയമാണ്.
ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിലേ എങ്ങനെയാ വോട്ട് ചെയ്യുമ്പോ സ്ഥിരം ചെയ്യുന്ന ഒരു പാറ്റേണിൽ തന്നെയാണോ അതോ ചാലക്കുടി മണ്ഡലത്തിലല്ലേ സ്ഥലവും വരുന്നേ?
അതേലോ, മാറ്റം പ്രതീക്ഷിക്കാം.
ഒരു മാറ്റം ഉണ്ടാവോ? മാറ്റം പ്രതീക്ഷിക്കാം.
ആ,
കണക്കൊക്കെ എഴുതി കൂട്ടുന്നത് പോലെ മുന്നണികളും കൂട്ടുന്നുണ്ട്. ആരുടെ കണക്കായിരിക്കും ശരിയാവുക?
അത് നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ലല്ലോ.
അപ്പൊ നമ്മളൊന്ന് നിശ്ചയിച്ചു കഴിഞ്ഞോ?
നമ്മൾ ചെയ്യേണ്ടത് നിശ്ചയിച്ചു.
നിശ്ചയിച്ച്.
ആർക്കും വോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. എങ്കിലും മറ്റേ ആ ഇത് കൂടെ
നോട്ടയാണോ?
നോട്ട നോട്ട നോട്ടയുടെ.
നോട്ടയുടെ വോട്ടറാണോ? നമ്മൾ ഇന്ന് ഈ യാത്രയിൽ ആദ്യമായി കണ്ട നോട്ടയുടെ വോട്ടർ. എന്തുകൊണ്ടാണ് നോട്ടയെ ഇഷ്ടപ്പെടുന്നത്?
ആരെയും ഒരു പാർട്ടിയും വിശ്വസിക്കണില്ല.
ഒരു പാർട്ടിയെ വിശ്വസിക്കാറില്ല. എന്ത് പറ്റി, വിശ്വസിച്ചവരൊക്കെ ചതിച്ചോ?
അത് ചതിക്കലല്ല, ഭരണം കണ്ടില്ലേ ഓരോ പാർട്ടിയുടെ. UDF LDF ഭരിച്ചാലും ചെയ്യുന്നത്.
സാധാരണ ചേട്ടൻ എങ്ങനെയാ, സ്ഥാനാർത്ഥിയെ നോക്കിയിട്ടാണോ അതോ പാർട്ടിക്ക് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് സ്ഥിരമായിട്ട് വോട്ട് ചെയ്യുന്ന?
ഞാനൊരു പാർട്ടിയിൽ വിശ്വസിക്കുന്ന, കോൺഗ്രസിൽ വിശ്വസിക്കുന്ന ഒരാളാണ്.
സ്ഥിരമായിട്ട് അങ്ങ് വോട്ട് ചെയ്യുന്ന ഒരു വോട്ടറാണ്.
ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കണക്കൊക്കെ കറക്റ്റ് ആണോ? ഇത്തവണ ആരുടെ കണക്ക് കറക്റ്റ് ആവും?
രാഷ്ട്രീയമായിട്ടൊരു താല്പര്യമില്ല. രാഷ്ട്രീയക്കാർ വോട്ടും ചെയ്യാറില്ല.
ഇതുവരെ ചെയ്തിട്ടില്ല?
ചെയ്തിട്ടുമില്ല.
എങ്ങനെയാ, പാർട്ടി നോക്കിയിട്ടാണോ അതോ ഏതെങ്കിലും സ്ഥാനാർത്ഥി പ്രവർത്തനം അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ടാണോ?
സ്ഥാനാർത്ഥി നോക്കിയാണ്.
സ്ഥാനാർത്ഥിയെ നോക്കിയിട്ടാണ്. അപ്പോൾ ഒരു സ്ഥാനാർത്ഥി എങ്ങനെയുള്ള ആളായിരിക്കണം എന്നാണ്?
മണ്ഡലത്തിൽ ആ മണ്ഡലത്തിലെ വികസനം നടത്തുന്ന ആളായിരിക്കണം.
ഇപ്പൊ അങ്ങനെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
ഉണ്ടല്ലോ, ഇഷ്ടംപോലെ ഉണ്ട്.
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 ബംഗാൾ മേ कौन जीतेगा, ममता और बीजेपी?
नहीं, कांग्रेस।
कांग्रेस।
इसलिए मेरा मुर्शिदाबाद, जलौंगी।
गांव किधर है? मुर्शिदाबाद। मुर्शिदाबाद में कांग्रेस जीतेगा?
हाँ।
കോൺഗ്രസ് ഉറപ്പായിട്ട് ബംഗാളിൽ ജയിക്കുമെന്ന് പറയുന്നു.
ചാലക്കുടി കോൺഗ്രസിന്റെ തന്നെ സിറ്റിംഗ് മാറാൻ സാധ്യതയില്ല.
സിറ്റിംഗ് ഇക്കുറി മാറില്ല. നമ്മുടെ മാഷ് ഇറങ്ങിയിട്ടുണ്ടല്ലോ. മാഷ് വളരെ പോപ്പുലർ ആണെന്നാണ് കേൾക്കുന്നത്.
അതുകൊണ്ടൊന്നും കാര്യമില്ല.
മാഷ് പോപ്പുലർ ആയിട്ട് കാര്യമില്ലെന്ന്. ഉറച്ച കോൺഗ്രസ്സുകാരനാണ്.
അല്ല, ഉറച്ച കോൺഗ്രസിന്റെ അല്ല, കോൺഗ്രസിന്റെ ഒരു ഇത് സീറ്റ് ഉറപ്പാണല്ലോ ചാലക്കുടി.
അത് പോവില്ല.
പോവില്ല.
ചാലക്കുടി ഉറച്ചു നിൽക്കുമെന്നാണ്. ഈ സ്ഥലത്തിന്റെ വോട്ട് വർത്തമാനം അത് ചാലക്കുടിയുടെ ജനഹിതത്തെ എങ്ങനെയാണ് സ്വാധീനിക്കാൻ പോവുക എന്ന് നമുക്ക് നോക്കാം. പെരുമ്പാവൂർ എന്ന് പറയുമ്പോൾ ഇതര സംസ്ഥാന തൊഴിലാളികളുമായി ചേർത്താണ് എപ്പോഴും കേൾക്കാറുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വോട്ട് വിഷയം എന്താണ് ഇത്തവണ?
കഴിഞ്ഞ 5 കൊല്ലക്കാലമായിട്ട് എംപിയുടെ ഭാഗത്തു നിന്നും ഒരു വികസന പ്രവർത്തനങ്ങളോ യാതൊരു സഹായവും ഉണ്ടായിട്ടില്ല.
പെരുമ്പാവൂർ വന്നില്ല എന്ന് പറയുന്നില്ലെങ്കിൽ പോലും എംപിയുടെ വികസന പ്രവർത്തനങ്ങൾ പെരുമ്പാവൂർ നടത്തിയിട്ടില്ല.
ഇവിടുന്ന് ഒരു 19 എംപിമാർ ജയിച്ചു പോയിട്ട് അവിടെ ചെന്ന് എന്ത് സംസാരിച്ചു?
എന്തെങ്കിലും പറഞ്ഞോ ചേട്ടൻ കേട്ടായിരുന്നോ?
ഇവിടെ സംബന്ധിച്ച് MP എന്ന് പറഞ്ഞ ഒരാളെ ഇവിടെ ഇല്ല എന്നുള്ള ഇതിൽ തന്നെ പോകുന്നു.
എന്ത് തോന്നുന്നു, ഇത്തവണ ഒരു മാറ്റം വരുമോ ചാലക്കുടിയിൽ?
കഴിഞ്ഞ 5 വർഷത്തെ ഒരു നിലപാടും ഭരണമൊക്കെ കണക്കിലെടുക്കുമ്പോൾ ഒരു വ്യത്യസ്തത, ഒരു മാറ്റം അനിവാര്യമായിട്ട് തോന്നുന്നുണ്ട്.
ചാലക്കുടിയിലും പാർട്ടി നോക്കി കുത്താൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്, ആയിരിക്കും. അതാണ് റിയാലിറ്റി. സ്ഥാനാർത്ഥി നോക്കിയാണോ പാർട്ടി നോക്കിയാണോ?
പാർട്ടി നോക്കി.
പാർട്ടി നോക്കിയാണ്. പെരുമ്പാവൂർ ബസ് സ്റ്റാൻഡാണ്. പെട്ടെന്നുള്ള റിയാക്ഷൻ എന്താണെന്ന് നോക്കാം. തെരഞ്ഞെടുപ്പ് ചൂടൊക്കെ ആയോ?
ചൂടും അന്തരീക്ഷവും നല്ല ചൂട്.
അന്തരീക്ഷവും നല്ല ചൂടാ. രാഷ്ട്രീയം തിളയ്ക്കുന്നുണ്ടോ?
പിന്നില്ലേ,
തിളയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ തവണത്തെക്കാളും വലിയൊരു പോരാട്ടം ഇത്തവണ ഇവിടെ നടക്കും.
പിന്നില്ലേ.
ഇത്തവണ എങ്ങനെയാ ചാലക്കുടിയിൽ മാറ്റം വല്ലതും സാധ്യതയുണ്ടോ?
മാറ്റാൻ പറ്റും. മാറ്റണം.
മാറ്റണോ? എങ്ങോട്ടാ ഏട്ടാ?
കോതമംഗലം.
കോതമംഗലം. ഇത്തവണ ഇവിടെ ഒരു മാറ്റത്തിന് സാധ്യതയുണ്ടോ?
ആ, ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ചാലക്കുടിയിൽ ഭാഗ്യം ആർക്കായിരിക്കും?
ഒന്നും പറയാൻ പറ്റില്ല, ഭാഗ്യം പോലെ ഇരിക്കും.
ഭാഗ്യം പോലെ ഇരിക്കും.
ഇപ്പൊ ചൂട് തണുപ്പിക്കാനായിട്ട് നമ്മൾ ഫ്രൂട്ട്സ് അതുപോലെ തന്നെ ജ്യൂസ് കൂടുതൽ കഴിക്കണമെന്ന് പറയും. ഈ സ്ഥാനാർത്ഥികൾക്ക് ഭയങ്കര ടെൻഷൻ ആയിട്ടുണ്ട് ഇപ്പൊ ചാലക്കുടിയിൽ.
CPM-ന്റെ ആൾക്കാർ തന്നെയാണ് അത് പറഞ്ഞിട്ടുണ്ടാക്കുന്നത്. അല്ലാതെ ഒരു MP ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ബെന്നിച്ചേട്ടനോട് ചെയ്തിട്ടുണ്ട്.
കോൺഫിഡന്റ് ആണോ ഇപ്പൊ ബെന്നിച്ചേട്ടൻ?
100%.
പൊന്നു പോലുള്ള സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കുമെന്നൊക്കെ ഇങ്ങനെ ആലങ്കാരികമായി പറയാറുണ്ട്. അപ്പോൾ പൊന്നിന്റെ കടക്കാരൻ എന്താ പറയാനുള്ളത്? ഇത്തവണ പത്തരമാറ്റ് ആർക്കാ? എങ്ങനെയായിരിക്കും ചാലക്കുടിയിൽ?
രാഷ്ട്രീയത്തെക്കാളുപരി ഞാൻ പറയുകയാണെങ്കിൽ കഴിവിനെ അംഗീകരിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം.
കഴിവിനെ അംഗീകരിക്കണം. എന്ത് വാങ്ങിക്കാൻ വന്നാ?
ലോക്കറ്റ്.
ലോക്കറ്റ്. അപ്പൊ ഈ ലോക്കറ്റൊക്കെ തെരഞ്ഞെടുക്കുന്ന പോലെ എളുപ്പമാണോ ഒരു സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കാൻ?
അല്ല.
അല്ല. എങ്ങനെയാ പാർട്ടി നോക്കി കുത്തുന്ന ആളാണോ?
പാർട്ടി നോക്കി കുത്തിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം അങ്ങനെ നോക്കാറില്ല, വ്യക്തിപരമായിട്ട് ചെയ്യും.
ആളെ നോക്കിയാണ്. എന്ത് പറയുന്നു? ഇവരുടെ പോലൊക്കെ തന്നെയാണോ? ഇവര് ആളെ നോക്കി വോട്ട് ചെയ്യും. ഒരാൾ പാർട്ടിയായിരുന്നു, ഇപ്പൊ പാർട്ടി മാറി ആളെ നോക്കി വോട്ട് ചെയ്യുന്നതിലേക്ക് എത്തി.
നല്ലത് ചെയ്യുക, നല്ല കഴിവുള്ളവരെ വിജയിപ്പിച്ചു വിടുക.
അപ്പൊ സ്ഥാനാർത്ഥിയുടെ കഴിവായിരിക്കണം എല്ലാവരും നോക്കേണ്ടത്.
അതെ, അല്ലല്ല.
പാർട്ടിയൊന്നുമല്ല. ഈ വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടാക്കി നിർത്തിയിരിക്കുകയാണ്. ചാലക്കുടിയിലെ വോട്ടർമാരും അതുപോലെ സ്റ്റാർട്ടായി നിൽക്കുകയാണ്. ഏത് ദിശയിലേക്ക്, ഏത് മുന്നണിയിലേക്ക് ആ വോട്ട് പോകണം എന്നുള്ളത് അറിയാൻ ഇനി ദിവസങ്ങളുടെ മാത്രം കാത്തിരിപ്പേ ഉള്ളൂ. സ്ഥാനാർത്ഥികൾ ജാഗ്രതയെ, സ്ഥാനാർത്ഥിയെയും ചിഹ്നത്തെയും പ്രവർത്തനത്തെയും എല്ലാം നോക്കി വിലയിരുത്തിയാണ് ചാലക്കുടി വോട്ട് ചെയ്യാൻ പോകുന്നത്. പൊതുജന സ്പീക്കിംഗ് ചാലക്കുടി മണ്ഡലത്തിൽ നിന്നും മറ്റൊരിടത്തേക്ക്.